നമുക്കൊരു ചെറിയൊരു പരിപാടിയൊക്കെ കുട്ടികൾ രണ്ട് മൂന്നാല് കുട്ടികളൊക്കെ ഇരുത്തിക്കാണ്ട് നല്ലൊരു അടിപൊളി ആ ഹാ ഹാ അടിപൊളി ഡാൻസ് ഒക്കെ ഇങ്ങനെ പോകാൻ നല്ല രസത്തിൽ അടിപൊളി ആയിട്ടാണ് നോക്കിയത്. കാണുമ്പോൾ തന്നെ നല്ല കാഴ്ച ഉണ്ടോ, നല്ല അടിപൊളി. കുട്ടിയൊക്കെ ചെറിയ ഒരു നേരം പോക്കിന് എന്താ പറയാ, ഇതൊരു ചെറിയൊരു സ്റ്റേജിലെ നല്ല രസമുണ്ട് കാഴ്ചയിൽ പുറം ഭാഗത്തേക്ക് കണ്ട് നല്ല അടിപൊളി ഒരു കുട്ടികൾക്ക് ചെറിയ പരിപാടിയൊക്കെ ഉണ്ടാവും. അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്കുള്ള വഴിയാണ് കാണുന്നത്. കറുത്ത റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്തിലേക്കാണ് വീടിന്റെ ആ ട്രെയിനിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. എന്താ വിശാലമായ നല്ല സൗകര്യത്തിലാണ് വീടിന്റെ മോഡൽ കാണുന്നത്. വീട് പത്ത് സെന്റിൽ ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ സൗകര്യം. ഇതൊക്കെ എത്ര വാഹനങ്ങൾ കൊണ്ട് നിർത്തിയാലും നമുക്ക് എത്ര വണ്ടി വാഹനങ്ങൾ കൊണ്ട് നിർത്താൻ പറ്റും നല്ലൊരു സ്പേസാണ്. ഏതാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം. അതിന് പ്രത്യേകത മോഡൽ വരുന്ന കട്ട, അതിന്റെ അടിയിൽ കൂടെ നമ്മളെ മാറ്റ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് മോഡൽ പച്ചപ്പ് അടങ്ങിയ നല്ല മാറ്റ് ഇതിൽ വെച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്ത് കിണർ, കിണറിന്റെ സൗകര്യം സ്പേസും കാര്യങ്ങളൊക്കെ കണ്ടോളി. നല്ല അടിപൊളി, അതും നല്ല അടിപൊളി കരിങ്കല്ലാണ് അടിഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. നല്ല മോഡലാണ് വീടിന്റെ. വീടിന്റെ നേരെ കാർ പോർച്ച്, നമ്മൾ നേരെ ഗേറ്റിൽ നിന്ന് എല്ലാ ഫ്രണ്ടിലേക്ക് പിന്നെ കാർ പോർച്ച്, നല്ല വിശാലമായ കാർ പോർച്ച്. നമുക്ക് വണ്ടി വാഹനങ്ങളൊക്കെ കൊടന്ന് നിർത്താൻ വീടിന്റെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് കണ്ടോളി. ഫുള്ള് ജനാലുകളൊക്കെ ഫുള്ള് തടിയിലൂടെ നല്ല മോഡലാണ് വീടിന്റെ, വില്ല മോഡലാണ് വീടിന്റെ മോഡൽ വരുന്നത്. ഇതിൽ താമസമില്ലാത്തൊരു വീടും കൂടിയാണ്. നല്ല സൗകര്യത്തിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നല്ല സൗകര്യത്തിൽ വരുന്ന, ഞാൻ സിറ്റ് ഔട്ടിലേക്ക് വിസിലല്ലേ, സിറ്റ് ഔട്ടിലേക്ക് വന്നപ്പോൾ നേരെ നല്ല സൗകര്യത്തിൽ പോവാ. നമ്മളെ തടിന്റെ മോഡൽ വരുന്ന ഇതാണ് ഇതിന്റെ അടിയത്തെ ടൈല് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിന്റെ ഫ്രണ്ട് വാതിൽ കണ്ടുള്ളൂ, പ്ലെയിനിൽ നല്ല വിശാല നല്ല അടിപൊളി തേക്കിൽ നല്ല അടിപൊളി വാതിലാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അതേമാതിരി കട്ടിലൊക്കെ ഫുള്ള് സ്റ്റീൽ വാതിലാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഞാൻ നേരെ നമ്മളെ ലിവിങ് ഹാളിലേക്ക് കയറി നല്ല വിശാലമായ നമുക്ക് സോഫ ഇടാൻ പറ്റുന്ന നല്ല നല്ല കഴിച്ചിൽ നല്ല സോഫ ഇടാനുള്ള സൗകര്യങ്ങളും നല്ല മുകൾ ഭാഗത്ത് സീലിങ്ങിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളി. നല്ല മോഡലാണ്. പിന്നെ നമുക്ക് ടി വിന്റെ ഐറ്റംസ് കൊടുക്കാൻ ടി വി സൗകര്യങ്ങളൊക്കെ ഉള്ളിൽ കയറി വരുമ്പോൾ തന്നെ കാണാൻ കഴിയും ഇതിന്റെ മോഡലെല്ലാമായിട്ട്. പിന്നെ മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് പ്രത്യേകതയായിട്ട് ശ്രദ്ധിച്ചോളി. നല്ല അടിപൊളി മോഡലാണ്. വീട്ടിലേക്ക് നോക്കുമ്പോഴുള്ള സ്റ്റെയറിന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഹാൻഡ് റൈറ്റിംഗ് മൊത്തം തടിയിലൂടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഇതിന്റെ ഗ്ലാസ്, സൈഡ് ഗ്ലാസ് ഒക്കെ ഫുള്ള് നല്ല അടിപൊളി ഗ്ലാസ് മോഡലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരെ മാർബോണൈറ്റ് പ്രത്യേകത രണ്ടേ നാലിന്റെ നല്ല അടിപൊളി മാർബോണൈറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കയറി വരുമ്പോൾ തന്നെ പ്രത്യേകത ഒരു തടിയിലൂടെയാണ് ഇതിന്റെ മോഡലൊക്കെ കൊടുത്തിട്ടുള്ളത്. അതേമാതിരി മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്കും അതേമാതിരി തന്നെ. പിന്നെ അതേമാതിരി നമ്മളെ ഹാളിലേക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തായിട്ട് ഇവിടെ നല്ല സൗകര്യത്തിൽ മുകളിൽ വരൊക്കെ സീലിംഗ് ചെയ്ത് പിന്നെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും ഫുള്ള് ജനാലുകളൊക്കെ മൊത്തം തടിയിലൂടെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കണ്ടോളി മക്കളെ. ഇതാണ് എന്താണ് സൗകര്യം, വിശാലമായ സൗകര്യത്തിൽ എല്ലായിടത്തും ഒരേ മോഡലാണ് മാർബോണൈറ്റ് ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളി മോഡൽ. വീടിന്റെ മുകൾ ഭാഗത്തുള്ള സീലിങ്ങിന്റെ പ്ലെയിനായിട്ട് വരുന്ന അടിപൊളി മോഡലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് ചെയ്തതിന്റെ നേരെ തൊട്ട് വീടിന് നമ്മൾ നേരെ അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ സ്പേസ് കണ്ടോളൂ. നമുക്ക് നമുക്ക് ഡ്രസ്സുകളൊക്കെ നമുക്ക് ഒരുങ്ങാനും അതേമാതിരി നമുക്ക് മുഖം നോക്കാനുള്ള കാഴ്ചയും പിന്നെ അലമാര സെറ്റ് ചെയ്തതൊക്കെ നോക്കിക്കോളൂ, ഒന്ന് കണ്ടോളൂ. എല്ലാത്തിനും റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സെറ്റായിട്ട് റാക്കുകൾ കൊടുത്ത് കഴിയുമ്പോൾ തന്നെ സെറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളി ഒരു ശല്യമില്ലാത്ത രൂപത്തിൽ അലമാര സെറ്റ് ചെയ്ത് അതും അറ്റാച്ച്ഡ് ബാത്റൂം സ്പേസും കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് നമ്മൾക്ക് മുഖം കഴുകാൻ നമ്മൾ പല്ല് തേക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം മുകൾ ഭാഗത്ത് മുക്കാ ഭാഗം വരെ അതിനായിട്ട് ടവർ നോക്കി. ഇതൊക്കെ അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് ഇതിന്റെ ടവർ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് ഒരു ഫസ്റ്റ് റൂം കാണിച്ചതും നമ്മൾ നിങ്ങൾ ഭക്ഷണം അല്ല കഴിക്കണത്തിട്ട് തൊട്ട് ഇപ്പുറത്ത് തന്നെ ഇടത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം. രണ്ടാമത്തെ റൂമിന്റെ സൗകര്യ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അലമാര ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് പിന്നെ നമ്മൾ വാതിലിന്റെ ഡോറ് ഒന്നിങ്ങനെ നീക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്കുള്ള കാഴ്ച ഇതൊക്കെ നമുക്ക് നമുക്ക് മുഖം നോക്കാനുള്ള സൗകര്യങ്ങളും അതുമാതിരി ഇതിലേക്ക് അറ്റാച്ച്ഡ് ബാത്റൂം നല്ല സൗകര്യത്തിൽ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഇതിൽ തന്നെ ഇതിലടങ്ങി മുക്കാ ഭാഗം വരെ ടൈലും ഇതൊക്കെ ഇട്ട് നല്ല അതേമാതിരി നമുക്ക് കൈ പോലെ പല്ല് തേക്കാനുള്ള വാഷ് ബേസും അതേമാതിരി വലിപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ രണ്ട് റൂം കാണിച്ചത്. മുകൾ ഭാഗത്ത് സീലിംഗ് ശ്രദ്ധിച്ചോളൂ. നമ്മൾ കയറി വരുമ്പോൾ പച്ച ഒരു രണ്ട് ഒരു ഡിസൈൻ മോഡലാണ് ചുമരിന്റെ ഭിത്തികൾ കൊടുത്തിട്ടുള്ളത്. ഓരോ വീടിന്റെ കാഴ്ച പെയിന്റ് തന്നെ കേട്ടോ. വീട് മോഡലും മാറുന്നിട്ട് ഇപ്പൊ ഞാൻ വരുന്നത് നേരെ വർക്കരിയിലേക്ക് വരുന്നത്. അടുക്കളയ്ക്ക് വന്നപ്പോൾ വിശാലമായ അടുക്കള. ഇതിന്റെ പണിയൊക്കെ ഏകദേശം തീർന്നിട്ടുള്ളൂ കേട്ടോ. തടികളെ മോഡൽ വരുന്ന ടൈലാണ് രണ്ടേ നാലിൻ്റെ ഇട്ടിട്ട് മുകൾ ഭാഗത്ത് എല്ലാ ഭാഗം വലിപ്പുകളൊക്കെ ശ്രദ്ധിച്ചോളൂ. നല്ല മോഡല് ആണ് വീടിന്റെ മെറ്റീരിയൽ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഒരു അടുക്കള വർക്കരിയേക്ക് നേരെ പുറത്ത് അടുക്കള നിന്ന് തൊട്ടുപുറത്ത് വർക്കരിയിലേക്ക് വന്നപ്പോൾ ഇതിന്റെ കാഴ്ച കേട്ടോ. നല്ല സൗകര്യത്തിൽ ആലുവ അടുപ്പ് ടൈല് ടൈൽസ് നേരെ നമുക്ക് ഒരു പാഫ് വരെ ടൈലിട്ടിട്ടുണ്ട് മുകൾ ഭാഗം വരെ. പിന്നെ അതേമാതിരി ഗ്രില്ല് ഏത് സമയത്തും നമുക്ക് ഉള്ളിലേക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടി ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഫുള്ള് ചുമര് അത് ഫുള്ളും ചുറ്റും മതിൽ കെട്ടി നല്ല കാഴ്ചയിൽ നല്ല കാണാൻ തന്നെ നല്ല അടിപൊളി ഒരു വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത്. എവിടെ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്? റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണോ. ഇതൊക്കെയാണ് നമ്മൾ സൗകര്യം നോക്കേണ്ടത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ പുറം ഭാഗത്തോട്ടുള്ള പുറത്തോട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് കാണിച്ചത്. ആഹാ, ഇത് രണ്ട് ഭാഗത്തൊരു മുഖമായിട്ട് തോന്നും കേട്ടോ. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് ബാക്കും ഒരേ മോഡലിന്റെ മുകൾ ഭാഗത്ത് നോക്കിക്കളെ അടിപൊളി ക്ലാസ്സിലൂടെ വർക്ക് ചെയ്ത് നല്ല എന്താ പറയുക നല്ല അടിപൊളി കാഴ്ചയിൽ നല്ല കാണാൻ തന്നെ എല്ലാ ഭാഗത്തും ബാക്ക് ഭാഗമൊക്കെ ചുമരൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ ഒരു ഭാഗത്ത് തേക്കാൻ ഒന്നുമില്ല. നിങ്ങൾ ഇതിലേക്കുള്ള സാധനം കൊണ്ടുവന്ന ഫർണിച്ചർ സാധനങ്ങൾ കൊണ്ടുവരിക.
ഡൈനിങ് ഹാളിൽ ഡൈനിങ് ഹാളിൽ
ആ ഡൈനിങ് ഹാളിൽ നിന്നുള്ള നേരെയുള്ള സിറ്റ് ഔട്ട് പുറത്തോട്ട് ആളുകൾക്ക് സ്ത്രീകൾക്ക് പുറത്ത് ആ ആ ഡൈനിങ് ഹാളിൽ നിന്ന് രണ്ട് സിറ്റ് ഔട്ട് വരുന്നുണ്ട്.
ഡൈനിങ് ഹാളിൽ രണ്ട് സിറ്റ് ഔട്ട്.
അതെ, ഡൈനിങ് ഹാളിൽ നിന്ന് രണ്ട് സിറ്റ് ഔട്ട് ഇതിലേക്ക് വരുന്നുണ്ട്. ബാക്കിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോളിട്ട് നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ബാക്കിൽ രണ്ട് ഭാഗത്ത് മൂന്ന് ഭാഗത്ത് നമുക്ക് ഇതിലെ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അതാണ് ഇതിന്റെ കാഴ്ച. രണ്ട് മൂന്ന് ഭാഗത്ത് വീട്ടിൽ കയറി വരുമ്പോൾ പിന്നെ അതേമാതിരി ബാക്ക് ഭാഗം വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്ത് ഈ മൂന്ന് ഭാഗത്ത് ഇതിന്റെ കാഴ്ച നിങ്ങൾക്ക് കാണാനുണ്ട്. നിങ്ങൾക്ക് കണ്ടോളി. കണ്ടില്ലേ, ഒരു കട്ടിങ്ങിൽ പ്രത്യേകതയായിട്ട് മുകളിലൊരു കട്ടിങ് ഇവിടെ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കാഴ്ചയിൽ ഇവിടെ ഇങ്ങനെ വന്ന് നോക്കി നല്ല വീടിന്റെ ബാക്ക് ഭാഗം ഒന്ന് മൊത്തം ഒന്ന് കാണിച്ചു കൊടുത്തതാ. ഒരു കിടിലം വീട് എന്ന് പറഞ്ഞാൽ കിടിലം വീട്. അപ്പൊ നോക്കിക്കോളി, ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല അടിപൊളി മുകളിലേക്കുള്ള കാഴ്ച വീടിന്റെ എന്താ രസം. അപ്പൊ ചെറിയ ആൾക്കാർ ചോദിക്കും എന്താ ഇവിടെ റബ്ബേ ഇവിടെ പ്ലെയിൻ ആക്കി ഇട്ടിട്ടുണ്ടോന്ന് ചോദിച്ചു. ഇവിടെയും ഗ്ലാസ് ആട്ടോ. ചെറിയ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ വീ അങ്ങോട്ട് താഴോട്ട് വീണ ഒരു അവസ്ഥ അതൊന്നും വരില്ല. ഒക്കെ എല്ലായിടത്തും ഗ്ലാസ് ഇല്ല. അത് തടിയൊക്കെ ലൈറ്റുകളൊക്കെ നല്ല മോഡലാണ് കൊടുത്തത്. ഞാൻ നേരെ എവിടെ കയറി, നേരെ മുകളിലേക്ക് കയറി. ഞാൻ നേരെ ഉള്ളിൽ ഹാളിൽ കയറി. ഹാള് നല്ല സൗകര്യം, മുകൾ ഭാഗത്ത് സീലിംഗ് ഒക്കെ ഒന്ന് കണ്ടോളി. രസമുണ്ടോ? വീട് ഇഷ്ടപ്പെട്ടോ? ഞാൻ വെറുതെ തള്ളല്ല ചെയ്യണത്, വീട് വീട് തന്നെ കേട്ടോ. അത് നിങ്ങൾക്ക് എത്ര സൗകര്യം നമ്മൾ നോക്കണ്ടി, എവിടെ കയറേണ്ടി എന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആകുകയാണ്. ഞാനിപ്പോ നേരെ ഇതില് ഓ ഞാൻ ഫസ്റ്റ് കാണിച്ച് തന്ന വലത്ത് ഭാഗത്ത് തട്ടിയിട്ട് അതേ റൂമിന്റെ സ്പേസ് കണ്ടില്ലേ? കണ്ടില്ല? ഫസ്റ്റ് കാണിച്ചേ ആ റൂമിന്റെ അതേ മോഡൽ തന്നെ ഇതും കൊടുത്തിട്ടുണ്ട്. കണ്ടോളി. ഞങ്ങൾ താഴത്തെ അല്ലത് കാണിച്ചത് ഞങ്ങൾ മുകൾ ഭാഗത്തെ കാണിച്ചത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഏതാ അവിടെ ഇടക്ക് അതില്ല. പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നോക്കി നല്ല സൗകര്യത്തിന് മുകൾ വരെ ടൈലിട്ട് വാട്ടർ ഓഫ് ചെയ്തിട്ട് ഒരു ഭാഗത്തേക്ക് ലീക്കില്ലാത്ത വിഷയത്തിലാണ് നമ്മൾ വാട്ടർ ഓഫ് ചെയ്യണത്. എല്ലാ സൗകര്യങ്ങളും മെറ്റീരിയലും ഒക്കെ അങ്ങനെയൊക്കെ ഞാനിത് കാണിച്ചു തന്നു. രണ്ട് എത്ര റൂം അടിച്ചതു? താഴെ രണ്ടും മൂന്ന് റൂം. ഇനി നാലാമത്തെ റൂമിലേക്കാണ് പോണത്. നാലാമത്തെ റൂം നമ്മൾ രണ്ടാമത്തെ റൂം കണ്ടോ, അതേ മോഡൽ തന്നെ. രണ്ടാമത്തെ അടിഭാഗത്ത് കണ്ടെന്ന അതേ റൂമിന്റെ അതേ വലുപ്പം അലമാര സെറ്റ് ചെയ്തതും അതേപോലെ മാർബോണൈറ്റും ഒരേ മോഡല് മുകൾ ഭാഗത്ത് സീലിംഗ് ചെയ്ത് പ്ലെയിൻ ആയിട്ട് ഉള്ളിൽ ലൈറ്റിൽ ലൈറ്റ് കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഈ വീടിന്റെ ലൈറ്റ് ഇല്ലാത്തത് ഒരു പ്രശ്നം, ഒറ്റൊരു പ്രശ്നമുണ്ട്. കറണ്ട് ഉണ്ട് എങ്കിലിട്ട് ഇവിടെയൊക്കെ കുറെ കറണ്ടിന്റെ പണി ലൈൻ പണി നടക്കുകയാണ്. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം, ഇതിന്റെ സ്പേസ് ഒരേ നോക്കിക്കോളി, നല്ല സൗകര്യത്തിൽ അതേമാതിരി ഫുള്ള് സെറ്റിലാണ് ഇതിന്റെ വീടിന് അലമാര നമുക്ക് കൊടുക്കുക. അറ്റാച്ച്ഡ് ബാത്റൂം ഫുൾ മുകളിൽ വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കി നല്ല കമ്പനി ക്ലോസറ്റുകൾ ഒക്കെ നമ്മൾ രണ്ടാമത് കണ്ട അതേമാതിരി തന്നെ ഇതും കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഞങ്ങളോട് ഒറ്റൊരു അഭിപ്രായം കാരണം രണ്ട് മൂന്നാല് മക്കളുണ്ടാകുമ്പോൾ പഠിക്കാനാവുമ്പോൾ ഓർക്കൊക്കെ ഒരു വിഷയത്തിൽ വരുമ്പോൾ പിന്നെ മക്കൾ പിള്ളേർ കുട്ടികളായി കഴിഞ്ഞാൽ നമ്മളെ കോയിനെ കൊത്തിയാട്ടുന്നത് പോലെ സ്വന്തം വീട്ടിലത്തെ ഉമ്മയും ഉപ്പയും അച്ഛനൊക്കെ നമ്മളോട് പറയാണ് സ്വന്തം വീട് നോക്കിക്കോ, നോക്കൂലേ? അപ്പൊ എങ്ങനെ നല്ല വീട് നോക്കുക, എടുക്കുമ്പോൾ ഒരു വെട്ടം എടുക്കുള്ളൂ. അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കൂടുതൽ നമുക്ക് ഒരു വലിയ വീടല്ല നമ്മൾ ആഗ്രഹിക്കണേ. നമ്മൾ വീട് കയറ്റുമ്പോൾ നല്ലൊരു കുഴപ്പമില്ലാത്തൊരു വീട് ആരും ആഗ്രഹിക്കണതാണ് അല്ലേ? ആഗ്രഹിക്കൂലേ? മേലത്തെ സിറ്റ് ഔട്ടിലേക്കാണ് കയറി നമുക്ക് നമ്മളെ ഓപ്പൺ സിറ്റ് ഔട്ടിൽ പിന്നെ വാൽക്കണിയൊക്കെ നമ്മൾ പറയും. ഇദ്ദേഹം അത് കാഴ്ചയിൽ നോക്കിക്കോളി. ഇന്ന് നിങ്ങൾ കാണും മുകൾ ഭാഗത്ത് ഇവിടെ ചെറിയൊരു മുകൾ ഭാഗത്ത് ഒരു ഹൈറ്റ് ഇല്ലാത്ത മോഡലിൽ നല്ല രസത്തിലാണ് വീടിന്റെ മോഡൽ വരുന്നത്. ഇതിനെ ചുറ്റും നോക്കിക്കോളി, നല്ല അടിപൊളി വീടുകളാണ്. തൊട്ടടുത്തുള്ള നല്ല കാഴ്ചയിൽ തന്നെ കാണാൻ തന്നെ നല്ല കാഴ്ചയുള്ള ഒരു വീട്. വീടിന്റെ ആ നമുക്ക് ആ ഇവിടെ ഇവിടെ നമുക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോയിട്ട് ഇവിടെ നമുക്ക് നിൽക്കാൻ ഇതൊക്കെ കണ്ടോളൂ കേട്ടോ. ഫുള്ള് ഇതിന്റെ മുകൾ ഭാഗത്ത് ഫുള്ള് ഇത് ചെയ്തതാണ്, വാട്ടർ പ്രൂഫ് ചെയ്തതാണ്. വീടായത് കൊണ്ട് കുറച്ച് വീഡിയോ കുറച്ച് ലോങ് ആയിട്ട് വരും കേട്ടോ. അതൊക്കെ ഇങ്ങനെ നോക്കുക. വീട് ഇങ്ങനെ കാണുമ്പോൾ എല്ലാം മൊത്തം ഇങ്ങനെ കാണണം. അതാണ് ഒരു വീട് ഒറ്റ വെട്ടെടുക്കുള്ളൂ. അത് നിങ്ങൾ സ്ലിപ്പ് ചെയ്യാതെ കാണാതെ ഫുള്ളായിട്ട് കാണണം. ഇത് മുകൾ ഭാഗത്ത് എത്തി നോക്കി നിങ്ങൾ എല്ലാ ഭാഗത്തും ശ്രദ്ധിച്ചു നോക്കി. നല്ല കാഴ്ചയിൽ വീടിൻ്റെ അതിന് ബാക്ക് അപ്പോൾ തൊട്ട് നമ്മൾ വലത്ത് ഭാഗത്തത്തെ വീടാണ് കാണുന്നത്. വീടിൻ്റെ ബാക്ക് ഭാഗത്തത്തെ എല്ലാ സ്പേസും കണ്ടുള്ളൂ. ഒരു ഭാഗത്ത് തേക്കാനോ ഒന്നുമില്ല കേട്ടോ. എല്ലാ ഭാഗത്തും പുട്ടിയിട്ട് നല്ല വൃത്തിയാക്കി നല്ലൊരു അടിപൊളി വീടാണ്. ഈ വീടിന് വില എത്രയാണ് ചോദിക്കണോ അറിയോ? ആകെ എൺപത് ലക്ഷം രൂപ, പത്ത് സെന്റ് സ്ഥലം, ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ ഈ വീടിന് ചോദിക്കുന്നത് വെറും വെറും എത്ര അറികൾ? ഒരു എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. പിന്നെ കച്ചവടല്ലേ. ഏകദേശം നമുക്കിവിടെ ഇന്ന് ഇരുന്ന് സംസാരിക്ക കുറച്ച് അടി സ്വന്തം കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഏകദേശം ഇഷ്ടപ്പെട്ട് എങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.